കലയുടെ സുവർണ തിളക്കത്തിൽ വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂൾ. Higher സെക്കൻഡറിയിൽ നിന്നു മാത്രം ഇരുപത്തിയഞ്ച് കലാകാരന്മാരാണ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് മികച്ച വിജയം കരസ്ഥമാക്കിയത്. കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ സ്വന്തം പേര് എഴുതി ചേർത്ത് വെള്ളയാംകുടി saint Jerome's higher secondary school. H S S വിഭാഗത്തിൽ ഇരുപത്തഞ്ച് കുട്ടികൾ മികവ് തെളിയിക്കുവാൻ വിവിധ ഇനങ്ങളിലായി കലോത്സവ വേദിയിലെത്തിയപ്പോൾ അത് ജില്ലയിലെ തന്നെ മികച്ച വിജയമായി മാറി. ഇംഗ്ലീഷ്, മലയാളം പ്രസംഗം, മോണോ ആക്ട്, ഭരതനാട്യം, അറബി പദ്യം ചൊല്ലൽ, മൂകാഭിനയം, ചെണ്ടമേളം, ചെണ്ടതായമ്പക എന്നീ ഇനങ്ങളിലാണ് സെന്റ് ജെറോംസ് പ്രതിഭകൾ മാറ്റ് തെളിയിച്ചത്. ഇംഗ്ലീഷ് പ്രസംഗം, മോണോ ആക്ട് എന്നീ മത്സരങ്ങളിൽ എ ഗ്രേഡ് നേടിയ ശ്രദ്ധ സണ്ണി തുടർച്ചയായ മൂന്ന് വർഷവും ഈ നേട്ടം സ്വന്തമാക്കിയെന്നതും പ്രത്യേകതയാണ്.
സ്ത്രീ പരിപാവനയും പൂജനീയയുമാണെന്ന് ലോകത്തോട് പെരുമ്പറ കൊട്ടി വിളംബരം ചെയ്യുന്ന ഭാരതാംബയുടെ പുത്രി. അമ്മേ, എന്നെ കൊല്ലരുത്, എന്നെ നശിപ്പിക്കരുത്.
ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് സംസ്ഥാനതലത്തിൽ മത്സരിച്ച റിമ ഷാജി ഇംഗ്ലീഷ് ഉപന്യാസത്തിനും സയന സാബു ഹിന്ദി ഉപന്യാസത്തിനും എ ഗ്രേഡ് നേടി. മലയാളം പ്രസംഗത്തിന് ജെഫിൻ ജോജോയും അറബി പദ്യം ചൊല്ലലിൽ മെഹ്ന ഹക്കീമും എ ഗ്രേഡും ഭരതനാട്യത്തിന് കശ്യപ് കൃഷ്ണ ബി ഗ്രേഡും നേടി. മൂകാഭിനയത്തിനും ചെണ്ടമേളത്തിനും ബി ഗ്രേഡ് ലഭിച്ചപ്പോൾ ചെണ്ട തായമ്പകയ്ക്ക് എ ഗ്രേഡ് കരസ്ഥമാക്കി. കുട്ടികളുടെ കഠിനാധ്വാനമാണ് മികച്ച നേട്ടത്തിന് പിന്നിലെന്ന് പ്രിൻസിപ്പൽ ജിജി ജോർജ് പറഞ്ഞു.
മൈമിൽ കുട്ടികൾ തന്നെ പരിശീലിച്ച് ആ, പോയി ഉം, എ- ആ, എ- ജില്ലയിൽ എ ഗ്രേഡ് നേടി. ഉം, സംസ്ഥാന തലത്തിൽ വന്നപ്പോൾ അവരുടെ കോസ്റ്റ്യൂമൊക്കെ അല്പം ആ, ശരിയാകാതെ വന്നതുകൊണ്ടാവാം അവർക്ക് ബി ഗ്രേഡാണ് ലഭിച്ചത്. പോയ എല്ലാ കുട്ടികളും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു.
സ്കൂളിൽ നിന്നും പങ്കെടുത്ത എല്ലാ കുട്ടികളും മികച്ച നേട്ടം കൈവരിച്ചാണ് കലോത്സവ വേദിയിൽ നിന്നും മടങ്ങിയത്. News bureau, Kattappana.